നമസ്തേ. കർക്കിടകം ദേ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൻ മുറ്റത്തെത്തിക്കഴിഞ്ഞു അല്ലേ? കർക്കിടകം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് പഴഞ്ചൊല്ലുകൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും. കർക്കിടക മാസം ഒരാറാം തീയതി ദുർഘടമായ ഒരു കോൾ പിടിക്കും. അതുപോലെ തന്നെ കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു. പിന്നീട് പറഞ്ഞു തരികയാണ്, കർക്കിടകത്തിൽ ചേമ്പ് കട്ടിട്ടെങ്കിലും തിന്നണം. അങ്ങനെ പഴമക്കാർ പറഞ്ഞു തന്ന ഒരുപാട് പഴഞ്ചൊല്ലുകൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം കർക്കിടകം എന്ന് പറയുമ്പോൾ തന്നെ ശരീരത്തിന്റെ വ്യാധികൾ കൂടുതലായി കണ്ടുവരുന്ന ഒരു സമയമെന്ന് അറിയാം. മഴ കൂടുതലായി പെയ്യുന്ന ഈ സമയത്ത് രോഗപ്രതിരോധ ശക്തി വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ദഹനശക്തിയും കുറഞ്ഞിരിക്കും. ഇതിനെല്ലാം പ്രതിവിധിയായി നമ്മുടെ മനസ്സിൽ ആദ്യം തന്നെ ഓടിയെത്തുന്നതാണ് ആയുർവേദം എന്നുള്ളത്. പക്ഷെ പലരിലുമുള്ള സംശയം ഔഷധക്കഞ്ഞിയുടെ സേവനവും അതുപോലെ പഞ്ചകർമ്മ ചികിത്സയും ഇതൊക്കെ മാത്രമാണ് കർക്കിടകത്തിൽ പാലിക്കേണ്ടതായിട്ടുള്ളത് എന്നാണ്. ഒപിയിൽ വരുന്ന പല രോഗികളും ഉഴിച്ചിലും പിഴിച്ചിലും ചെയ്യാണോ ഡോക്ടറെ, അഥവാ കർക്കിടകമായല്ലോ കുറച്ച് ട്രീറ്റ്മെന്റുകൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു വരുന്നവരുണ്ട്. അതെല്ലാം നമുക്ക് ആവശ്യമാണ്. പക്ഷേ അതിനു മുന്നോടിയായി കുറച്ച് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ അഥവാ നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തേണ്ടതായിട്ടുണ്ട്. കർക്കിടകം തുടങ്ങുന്നതിന് ഒരു 4-5 ദിവസം മുന്നേ തന്നെ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ? നമ്മുടെ വീട്ടിൻ മുറ്റത്ത് അഥവാ തോട്ടത്തിൽ സുലഭമായി കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ് ചേമ്പ് അഥവാ താൾ. ഈ താളിന് കർക്കിടക മാസത്തിൽ ഒരു പ്രത്യേകത തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഔഷധത്തിന് അഥവാ ഈ താളിന്റെ കറി വെച്ച് കഴിക്കുമ്പോൾ പല ഘട്ടങ്ങളിലും നമുക്ക് പ്രതിരോധ ശേഷിക്ക് വളരെ പ്രയോജനകരമാണ്. അതേപോലെ രോഗങ്ങളും നമ്മുടെ ദഹനശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. താള് മാത്രമാണോ? അല്ല. അപ്പൊ പറഞ്ഞു തരികയാണ്, നമുക്ക് പത്തിലകൾ ഈ ഒരു കർക്കിടകത്തിൽ നമുക്ക് സേവിക്കാവുന്നതാണ്. ഇതെല്ലാം നമുക്ക് കഷ്ടപ്പെട്ട് കണ്ടെത്തേണ്ടതായിട്ടുള്ളതല്ല. എല്ലാം നമ്മുടെ പറമ്പുകളിൽ സുലഭമായി കണ്ടുവരുന്ന മത്തന്റെ ഇല, അതുപോലെ കുമ്പളം, വെള്ളരി, മുള്ളൻചീരയുടെ ഇല, ഇങ്ങനെ പല ഇലകളും നമ്മുടെ ഓരോ ദിവസം നമുക്ക് ഓരോന്ന് ഉപയോഗിക്കാം. ഏതാണോ നമുക്ക് സുലഭമായി കിട്ടുന്നത് അത് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ കറികളിലും ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഒരു പരിധി വരെ നമുക്ക് രോഗങ്ങൾ വരാതിരിക്കാൻ സഹായിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കർക്കിടക മാസം ഒരു 6-ാം തീയതി ദുർഘടമായ ഒരു കോൾ പിടിക്കും.
അപഥ്യങ്ങൾ ശീലിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ ഈ മാസവും അങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ ഒരു രോഗം നമ്മളെ തേടിയെത്താനുള്ള സാധ്യതയെ തള്ളിക്കളയാനാവില്ല എന്നുകൂടെ അവിടെ പറയാണ്. ഇതിന് നമുക്ക് ചെയ്യാവുന്ന വേറൊരു പ്രതിവിധിയാണ് നമ്മുടെ വീടുകളിൽ തന്നെ മോര് കാച്ചി സേവിക്കുക എന്നുള്ളത്. ഔഷധങ്ങൾ ചേർത്ത് മോര് കാച്ചി സേവിക്കുന്നതിനെ മുക്കുടി എന്ന് പറയുന്നു. അത് നമുക്ക് വീടുകളിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്? നമ്മുടെ ദശപുഷ്പങ്ങൾ എല്ലാവർക്കും അറിയുന്നത് പോലെ തിരുതാളി, മുക്കുറ്റി, കഞ്ഞുണ്ണി, വിഷ്ണുക്രാന്തി, നിലപ്പന അങ്ങനെ തുടങ്ങുന്ന ദശപുഷ്പങ്ങൾ അരച്ച് ചേർത്ത് അതോടൊപ്പം കരുവേപ്പിലയും ഇഞ്ചിയും കുരുമുളകും എല്ലാം ചേർത്ത് മോര് കാച്ചി സേവിക്കുന്നത് ഒരു പരിധി വരെ നമ്മുടെ ദഹനശക്തിയെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഈ ഒരു ദഹനശക്തി വർദ്ധിപ്പിക്കുന്നത് മൂലം തന്നെ പല രോഗങ്ങളും നമ്മൾ തേടിയെത്തുന്നില്ല. അതുപോലെ വേറെ ഒരു സാധാരണയായി ചെയ്തു വരുന്നതാണ് കർക്കിടകത്തിൽ നമ്മൾ നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളത്. പല സാംക്രമിക രോഗങ്ങളും പടരുന്ന സമയമാണ് മഴക്കാലം അല്ലേ? വെള്ളത്തിലൂടെ പടരുന്ന രോഗങ്ങളെല്ലാം കൂടുതലായി കണ്ടുവരും. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കാൻ വേണ്ടി ഔഷധങ്ങൾ ചേർത്തുള്ള ധൂപനങ്ങൾ വീടുകളിൽ നമുക്ക് പുകയ്ക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ദിവസേന 2 നേരമെങ്കിലും പുകയ്ക്കുന്നത് ഒരു പരിധി വരെ പല രോഗങ്ങളെയും നമുക്ക് തടഞ്ഞു നിർത്താവുന്നതാണ്. ഇങ്ങനെയെല്ലാം കർക്കിടകത്തിൽ ചെയ്ത് ഒരു മുന്നോടിയായി ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ഔഷധ കഞ്ഞി അഥവാ ഔഷധ പേയ എന്ന് പറയുന്ന ഔഷധക്കൂട്ടുകൾ ചേർന്ന് ഞവരയരിയിൽ പാകം ചെയ്തെടുക്കുന്ന ഔഷധക്കഞ്ഞി സേവിക്കാവുന്നതാണ്. ഇനിയും ഒരു വർഷത്തേക്ക് കാര്യമായ അസുഖങ്ങളൊന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോവാൻ ഇത് ഏറെ സഹായകരമാണ്. ഇത് ഓരോ പ്രദേശങ്ങളിൽ ഓരോ ആളുകളിൽ ഓരോരുത്തരുടെ ദഹനത്തിന് അനുസരിച്ച് 3 ദിവസമോ 5 ദിവസമോ 7 ദിവസമോ 14 ദിവസമോ ഔഷധക്കഞ്ഞി സേവിക്കാവുന്നതാണ്. അതേപോലെ തന്നെ പഞ്ചകർമ്മ ചികിത്സകളും ഒരു ആയുർവേദ ഡോക്ടറുടെ അടുക്കെ ചെന്ന് ഓരോ രോഗികൾക്കും അല്ലെങ്കിൽ ഓരോ സ്വസ്ഥനും നല്ല ആരോഗ്യമുള്ള ഒരു സ്വസ്ഥനാണെങ്കിലും രോഗിയാണെങ്കിലും അവർക്ക് അനുയോജ്യമായ ചികിത്സകൾ, ഒഴിച്ചിലോ പിഴിച്ചിലോ എന്നുള്ളതല്ല, അതിന് അതിൻ്റേതായിട്ടുള്ള ഓരോ ഘട്ടങ്ങളുണ്ട്. അങ്ങനെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പഞ്ചകർമ്മ ചികിത്സകൾ ചെയ്യുന്നതും നമ്മളെ രോഗപ്രതിരോധ ശേഷിക്കും അതുപോലെ ഉള്ള രോഗങ്ങൾക്ക് ഒരു ശമനമാവാനും ഏറെ നമ്മെ സഹായിക്കുന്നു. എല്ലാവരും കർക്കിടകത്തിൽ നല്ല ആരോഗ്യവാന്മാരായിരിക്കുക, ആയുർവേദത്തെ കൂടെ ചേർക്കുക, സന്തോഷമായി ജീവിക്കുക. Thank you.